തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക, പാഴ്വസ്തുക്കളെ നികുതിയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ ഖരമാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ മുഖ്യ പങ്കാളിത്തം വഹിക്കുന്നവരുടെ സംഘടനയായ കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ ഇന്ന് ഒക്ടോബർ എട്ടിന് niyamasabha മാർച്ച് സംഘടിപ്പിച്ചു. പാഴ്വസ്തു ശേഖരണവും സംസ്കരണവും സാധ്യമാക്കുന്ന മേഖലയുടെ നിലനിൽപ്പിന് ആവശ്യമായ അവകാശങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തു നിന്നും ആരംഭിച്ച തൊഴിൽ സംരക്ഷണ റാലി സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് ആസിഫ് ഉദ്ഘാടനം ചെയ്തു.
പാഴ്വസ്തു സമൂഹത്തെ കേരള സ്ക്രാപ്പ് മെർച്ചന്റ് അസോസിയേഷൻ എങ്ങനെ പ്രസ്ഥാനം രൂപീകരിക്കും മുമ്പേ പൊതുജനങ്ങൾ നമ്മളെ കണ്ടത്. ആ സമൂഹം അനന്തപുരിയുടെ രാജവീതിയിൽ ചരിത്രമുറങ്ങുന്ന പുത്തരിക്കണ്ടം മൈതാനത്തിൽ ഞങ്ങൾ അവഗണിക്കപ്പെട്ട സമൂഹമല്ല, ഞങ്ങൾ അംഗീകരിക്കപ്പെട്ട സമൂഹമെന്ന് ഈ പൊതുസമൂഹത്തിന് വിളിച്ചറിയിക്കുന്ന ഒരു തൊഴിൽ സംരക്ഷണ റാലിയും അവകാശ പത്രിക സമർപ്പണവും ഏകദേശം പതിനായിരത്തോളം മെമ്പർമാർ ഈ പുത്തരിക്കണ്ടം മൈതാനത്തിൽ നിന്നും നിയമസഭയിലേക്ക് ഒരിക്കലും ഈ പാഴ്വസ്തു ശേഖരണം ഞങ്ങൾ വിട്ടുതരത്തില്ല എന്ന് മുഷ്ടി ചുരുക്കി ഉറക്കെ വിളിക്കുകയാണ്. ഇനിയ മുറയ്ക്ക് ഇതിൽ മുറയ്ക്ക് കെ എസ് എം എ സിന്ദാബാദ്. ഇനിയ മുറയ്ക്ക് ഇതിൽ മുറയ്ക്ക് കെ എസ് എം എ സിന്ദാബാദ്. എന്റെ കർത്തവ്യം ഇന്നത്തെ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള സംസ്ഥാന, ജില്ലാ, മേഖല ഭാരവാഹികൾക്കും.
അവകാശ സംരക്ഷണ പോരാട്ട പ്രഖ്യാപനം സംസ്ഥാന സെക്രട്ടറി കെ പി എ ഷെരീഫ് നിർവഹിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരും മറ്റു പതിമൂന്ന് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകരും ഉൾപ്പെടെ പതിനായിരത്തോളം പേർ പങ്കെടുത്തു. സ്ക്രാപ്പ് ശേഖരിക്കുന്നവർ മുതൽ കമ്പനികൾ നടത്തുന്നവർ ഉൾപ്പെടെ ഏകദേശം മൂന്ന് ലക്ഷത്തോളം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
സംസ്ഥാന, കേന്ദ്ര സർക്കാരുകൾക്ക് കോടിക്കണക്കിന് രൂപ നികുതി ഇനത്തിൽ നൽകുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ അവകാശങ്ങളെ അവഗണിക്കുന്ന രീതിയിൽ ഹരിതകർമ്മസേനയും മലിനീകരണ നിയന്ത്രണ ബോർഡും ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ ഈ മേഖലയിലേക്ക് നടത്തുന്ന കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്നും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രയാസങ്ങൾ മുഖവിലക്കെടുത്ത് നാടിന്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയ നടപ്പിലാക്കണമെന്നും കെ എസ് എം എ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് ആസിഫ്, സംസ്ഥാന secretary K P A Sharif എന്നിവർ ആവശ്യപ്പെട്ടു.